ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പൊന്നോണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി കൃഷിയൊരുക്കി ഗുരുവായൂർ നഗരസഭ. ജനകീയാസൂത്രണം 2024-25 വാർഷിക പദ്ധതി വഴി നടപ്പിലാക്കുന്ന പുഷ്പകൃഷിയുടെ നഗരസഭാതല ഉദ്ഘാടനം 33-ാം വാർഡ് പൂക്കോട് കൃഷിക്കൂട്ടം സിന്ധു ശശിധരന്റെ കൃഷിയിടത്തിൽ നടന്നു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എ എം ഷഫീർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ, എ സായിനാഥൻ എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ ഫാരിജ റഹ്മാൻ പദ്ധതി വിശദീകരണം നടത്തി. കൗൺസിലർമാരായ സുബിത സുധീർ, ബിബിത മോഹൻ, ദീപ ബാബു, കൃഷി ഓഫീസർ വി സി രചന എന്നിവർ സംസാരിച്ചു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി അസിസ്റ്റന്റ് എഞ്ചിനീയർ ടി എസ് അബി നന്ദി പറഞ്ഞു. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.